ഹായ്, ഈ കാണുന്ന സാധനങ്ങളുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളാണ്. ഇത് വെച്ച് നമുക്കൊന്നൊരു campfire ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഞാൻ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള വലുപ്പത്തിലൊക്കെ കട്ട് ചെയ്യാം. നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ കല്ലൊക്കെ എടുത്തിട്ട് റൗണ്ടായത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഷേപ്പ് ഏത് രീതിയിൽ എടുക്കണമെന്നൊന്ന് മനസ്സിലാക്കാനാണ്. എന്നിട്ട് അതേ രീതിയിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഗ്ലൂ ഗണ്ണ് വെച്ചാണ് ഈ കല്ലെല്ലാം ഒട്ടിച്ചെടുത്തത്. കല്ലിന് ഇച്ചിരി നനവുള്ളതുകൊണ്ട് ഒട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും പതുക്കെ പതുക്കെ ഓരോന്നെടുത്ത് ഒട്ടിച്ചു കൊടുത്തപ്പോൾ ദേ ഇങ്ങനെ അവസാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ മൂന്ന് കമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചുമ്മാ നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിലൊക്കെ നമുക്കൊന്ന് വെട്ടിയൊക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ മൂന്ന് കമ്പ് ഇച്ചിരി നീളത്തിൽ തന്നെ എടുത്ത് എന്നിട്ട് അതെടുത്ത് ചുറ്റ് കമ്പിയുണ്ടല്ലോ അത് വെച്ച് ചുറ്റി ഒരു ബേസ്, ഫയറിന് വേണ്ടിയിട്ടൊരു ബേസ് ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടി ഞാൻ വെച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെ അറ്റത്ത് മേളിൽ കമ്പി വെച്ചും താഴെ ഞാൻ ഗ്ലൂ ഗണ്ണും വെച്ച് ഉറപ്പിച്ചൊട്ടിച്ചിട്ടുണ്ടേ. പിന്നെ ഇതുപോലെ പലതരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു കമ്പുകൾ ഞാൻ എന്ത് ചെയ്തു, ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡാട്ടോ ഞാൻ ഒട്ടിച്ചത്. രണ്ട് സൈഡ് മാത്രം ഇതുപോലെ ഫില്ല് ചെയ്തത്. മൂന്നാമത്തെ സ്ഥലത്ത് നമുക്ക് കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ മൂന്നാമത്തെ ഭാഗത്തിൽ ഒന്നും ചെയ്തിട്ടില്ല, കവറൊന്നും ചെയ്തിട്ടില്ല. കമ്പ് വെച്ചിട്ട് ഇങ്ങനെ ഓപ്പണായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ ചെയ്തപ്പോൾ ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്ക് വേറൊരു പരിപാടിയും കൂടിയുണ്ട്. മഴക്കാലമല്ലേ, പായൽ ഒരുപാട് നമ്മുടെ മതിലിലും അവിടെയൊക്കെ ഉണ്ടാവും. അത് ഞാൻ കുറച്ച് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നാല് ചുറ്റും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ചിപ്പൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചു. പായലെടുക്കുമ്പോഴേ നല്ല നീളത്തിൽ ചെത്തിയെടുക്കാൻ നോക്കണം കേട്ടോ. അപ്പം വെക്കാനും ഒട്ടിക്കാനും എളുപ്പമായിരിക്കും. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഈ പായൽ നിൽക്കും. അപ്പം വെക്കുമ്പോൾ ഇച്ചിരി ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണ് അല്ലെങ്കിൽ അല്ലെങ്കിൽ പശയോ എന്തെങ്കിലും തേച്ചിട്ട് ഒട്ടിച്ച് വെക്കുന്നത് കുറച്ച് നന്നായിരിക്കും. പായലൊക്കെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനൊരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. ചിലർ ഈ സ്പോഞ്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പച്ച കളർ കൊടുത്ത് പശ തേച്ച് ഒട്ടിച്ച് കൊടുക്കാറുണ്ട്. അപ്പോഴും കാണാൻ നല്ല ഭംഗിയാണ്. ഫുള്ളായിട്ട് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചധികം പായൽ തന്നെ വേണ്ടി വന്നു കേട്ടോ. കുറച്ചപ്പുറത്ത് മാറി ഞാൻ രണ്ട് കല്ലും കൂടി എടുത്ത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചുണ്ടാക്കിയ കുഞ്ഞ് രണ്ട് മഷ്റൂം ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഭംഗി കിട്ടുമെന്ന് വിചാരിക്കുന്നു. മഷ്റൂം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നല്ല രസമുണ്ട് കാണാൻ. രണ്ടും ഇങ്ങനെ ചെറുതും വലുതുമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മാറി രണ്ട് കല്ല് വെച്ചിട്ടുണ്ട്. ആ രണ്ട് കല്ലിൻ്റെ നടുക്കായിട്ട് ഈ മഷ്റൂമും കൂടി ഞാൻ ഒട്ടിച്ചു വെച്ചു. ഫയറുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഒരു സ്ഥലം ഓപ്പണായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒഴിച്ച് വെച്ച് ബാക്കി രണ്ട് വശവും നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് കമ്പ് വെച്ചു. ആ സ്ഥലത്ത് കൂടി നമുക്ക് ഒരു ലൈറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടും, നല്ല ഭംഗിയാണ് കാണാൻ. ഉണ്ടാക്കാൻ വലിയ സമയമൊന്നും വേണ്ട. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക.